Hello, welcome back to my channel. ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണ് എന്നുള്ളത്. ഡാർക്ക് സർക്കിൾസ് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. First of all, dark circles എന്ന് പറയുന്നത് നമ്മളായിട്ട് വരുത്തി വെക്കണതാണ്. പലതും നമ്മളായിട്ട് വരുത്തി വെക്കണതാണ്, ചിലത് നമ്മളായിട്ട് വരുത്തി വെക്കണതുമല്ല. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലർക്ക് ഇത് ജനറ്റിക്കായിട്ടുണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ലൈഫ് സ്റ്റൈലിൻ്റെ രീതിയാണ്. അതായത് ക്ഷീണം, ഉറക്കമില്ലായ്മ, സ്ട്രെസ്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കണ്ണിൻ്റെ ഇടയിൽ ഡാർക്ക് സർക്കിൾസ് വരും. പിന്നെയെന്ന് പറഞ്ഞാൽ ഡീഹൈഡ്രേഷനാണ്. അതായത് നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ ഡീഹൈഡ്രേറ്റഡ് ആവും. അപ്പോൾ നമ്മൾ അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് വരും. അപ്പോൾ ഡീഹൈഡ്രേഷൻ ആണ് ഒന്ന്. ഫോർത്ത് വണ്ണ് സൺ എക്സ്പോഷർ ആണ്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ, വെയിൽ നമ്മൾ കൊള്ളണീനനുസരിച്ചിട്ട് നമ്മളെ സ്കിന്നിൽ മെലാനിൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് പ്രൊഡക്റ്റ് അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കും, അധികമായിട്ട് പ്രൊഡക്റ്റ് ചെയ്യും. അപ്പം നമ്മളെ കണ്ണിൻ്റെ ഇടയിൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവും. പിന്നെ അലർജീസ് ആണ്. ചിലവർക്ക് ഉണ്ടാവും കണ്ണിൽ ഇങ്ങനെ മുടിയൊക്കെ ചെയ്യും. എൻ്റെ കസിനൊക്കെ ഉണ്ട്, മുടിയൊക്കെ ചെയ്യാൽ കണ്ണ് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആവും. അങ്ങനെ ചില അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവും. അലർജി ഉള്ളവർക്കും കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക് സർക്കിൾസ്. പിന്നുള്ളത് സ്കിൻ കണ്ടീഷനാണ്. ചിലരുടെ സ്കിന്ന് ഇപ്പോൾ എന്തെങ്കിലും പ്രോഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്താൽ തന്നെ ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ണിൻ്റെ അടിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലഡ് വെസൽസ് ഉണ്ടല്ലോ, അതൊന്നും കൂടി പ്രൊജക്റ്റ് ചെയ്ത് വെക്കും. അപ്പോൾ കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക് സർക്കിൾസ് വരും. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് I rubbing. അത് നമ്മളായിട്ട് വരുത്തി വെക്കണേ കേട്ടോ. I rubbing എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ കരയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തോത്തില്ലേ, അങ്ങനെയൊന്നും തോത്താൻ പറ്റില്ല. അതുപോലെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അതൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്താലെന്ന് പറഞ്ഞാൽ നമ്മൾ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കണ്ണിൻ്റെ അടിയിലുള്ള ചെറിയ ചെറിയ ബ്ലഡ് വെസൽസ് ഉണ്ട്, അതൊക്കെ ഡാമേജ് ആവും. ഡാമേജ് ആവുമ്പോൾ ബ്ലഡ് വെസൽസ്, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ബ്ലഡ് വെസൽസ് പ്രൊജക്റ്റ് ചെയ്ത് വെക്കും. അങ്ങനെ ആകുമ്പോൾ കണ്ണിൻ്റെ ഇടയിൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവും. പിന്നെയെന്ന് പറഞ്ഞാൽ ട്രോമ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് പണ്ടത്തെ കാര്യങ്ങൾ അത് ഇപ്പോഴും അതൊന്നും അങ്ങോട്ട് തരണം ചെയ്യാൻ കഴിയാത്ത പല ആളുകളും ഉണ്ടാവും. ഓർക്കും ഈ ഡാർക്ക് സർക്കിൾസൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഒരു ബെസ്റ്റ് വഴി എന്ന് പറയുന്നത് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എപ്പോഴും ഇന്നത്തെ കാര്യം ചിന്തിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുക, നാളത്തെ കാര്യം അല്ല, പാസ്റ്റ് പോട്ടെ, അത് പോയില്ലേ, ഇനി അത് പറഞ്ഞ് ജീവിക്കാതെ പ്രസൻറ്റിൽ ജീവിക്കാം. അതായത് ഫ്യൂച്ചറിലും ജീവിക്കണ്ട, പ്രസൻറ്റിൽ ഇങ്ങനെ ജീവിച്ച് പോവാം.
എല്ലാം വരുന്നിടത്ത് വെച്ച് കാണും, അങ്ങനെ ജീവിക്കുക. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ അറിയാം, ആ ഒരു അവസ്ഥ നമുക്ക് അറിയണേണ്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയണില്ല. അപ്പോൾ എന്നാലും നമ്മൾ നമുക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കണേ. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കാൻ നോക്കുക. നമ്മൾ എത്ര ടെൻഷൻ അടിച്ചിരുന്നാലും എന്ത് ചെയ്താലും നമ്മളാരും നോക്കാനും കെയർ ചെയ്യാനും ഒന്നിനും വരില്ല. അപ്പോൾ എപ്പോഴും കൂളായിട്ട് ഓക്കെ ആയിട്ട്. എത്രയെന്ന് പറഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ല. ആൽക്കഹോള്, ടുബാക്കോ ഇതൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് എന്തായാലും കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഫുഡിൻ്റെ രീതി, ഇതിനും ഫുഡിൻ്റെ രീതി ശ്രദ്ധിക്കണം, അങ്ങനെയല്ല കേട്ടോ. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ചിലവർക്ക് ഭയങ്കരമായിട്ട് ഉപ്പ് വേണ്ടി വരും. മക്കളെ നിങ്ങൾ പെട്ട്, ഡാർക്ക് സർക്കിൾസ് എന്തായാലും ഉണ്ടാവും. ഉപ്പിൻ്റെ അംശം നമ്മളെ ശരീരത്തിൽ കൂടിയാൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവും. നമുക്ക് എല്ലാം ലിമിറ്റേ പാടുള്ളൂ. ഇപ്പോൾ ഒരു സാൾട്ടൊക്കെ നമ്മൾ ഫുഡിലധികം ചിലവർക്ക് ഉപ്പ് അത്യാവശ്യം വേണ്ടി വരും, അത് ഓരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മളത് കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ ഷുഗറിൻ്റെ കാര്യമായാലും ഷുഗർ ഇപ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് നമ്മുടെ ബോഡിക്ക് പാടില്ല, കുറച്ചേ പാടുള്ളൂ. അപ്പോൾ അത് നമ്മൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവാനുള്ള ചാൻസുകൾ. അപ്പോൾ ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടി വരാം. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞത് ജനറ്റിക്കാണ്. ജനറ്റിക്കിനെന്ന് പറഞ്ഞാൽ അത് മാറൂല എന്നൊന്നുമില്ല, മാറുകയൊക്കെ ചെയ്യും, എല്ലാം ഇതാവും. അതിനു വേണ്ടി നമ്മൾ നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം ഫസ്റ്റ്. അല്ലാതെ നമ്മൾ ആരെങ്കിലുമൊക്കെ പറയണ കേട്ടുകണ്ട് പിന്നെ എന്തെങ്കിലും പ്രൊഡക്റ്റ് എടുത്താൽ കണ്ടടിത്തെ ഡാർക്ക് സർക്കിൾസ് പോകുമെന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് എടുക്കരുത്. ഓക്കെ, ഫസ്റ്റ് വൺ അതാണ് പറയാനുള്ളത്, അങ്ങനെ എടുക്കരുത്. ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, കാര്യങ്ങൾ പറയുക. ഡോക്ടർ എന്തായാലും ചോദിക്കും നിങ്ങൾക്ക് ജനറ്റിക് ആയിട്ടുണ്ടോ എന്നുള്ളത്, അങ്ങനെ പറയാം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞ സാൾട്ട് കുറക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സാൾട്ടൊക്കെ അധികം കഴിക്കണവരാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ ജനറ്റിക് ആയിട്ടുള്ളതിന് ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞ ഫാറ്റിജാണ് ക്ഷീണം, അതുപോലെ സ്ട്രെസ്സ്, ഉറക്കമില്ലായ്മ, അതൊക്കെ അത് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാനുള്ളതാണ്. ഓക്കെ, അത് നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണ്. സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അവിടെയാണ് നമ്മളെ കഴിവ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ നോക്കാനും കെയർ ചെയ്യാൻ ആരും വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതി. വെറുതെ എന്തിനാ അതിന് കുറേ സ്ട്രെസ്സും ടെൻഷനും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കുറയ്ക്കുക, അതേപോലെ അതിനും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കുക. ഓക്കെ, പിന്നെയെന്ന് പറഞ്ഞാൽ ഉറക്കമില്ലായ്മയാണ്. ഈ ഉറക്കമില്ലായ്മ ഇല്ലെങ്കിൽ തന്നെ കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക് സർക്കിൾസ് വരും. അപ്പോൾ ഉറക്കമില്ലായ്മ ഒന്ന് ബാലൻസ് ചെയ്യുക. അതായത് 8 മണിക്കൂറാണ് ഒരു മനുഷ്യൻ്റെ ഉറക്കത്തിൻ്റെ സമയം എന്ന് പറയുന്നത്. ആ 8 മണിക്കൂർ സുഖമായിട്ട് കണ്ണ് ചിമ്മിങ്ങോട്ട് ഉറങ്ങുക. അപ്പോൾ ഡീഹൈഡ്രേഷൻ ആണ് നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇല്ലെങ്കിൽ ഡീഹൈഡ്രേറ്റഡ് ആവും, കണ്ണിൻ്റെ അടിയിൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നന്നായിട്ട് വെള്ളം കുടിക്കണം, വാട്ടർ കണ്ടൻറ്റുള്ള ഫ്രൂട്ട്സ് കഴിക്കുക, വാട്ടർ കണ്ടൻറ്റുള്ള പച്ചക്കറികൾ, ഫുഡ് അങ്ങനത്തതൊക്കെ ഉൾപ്പെടുത്തുക. കൂടുതൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് ഉൾപ്പെടുത്തുക. പിന്നെ ഞാൻ പറഞ്ഞത് സൺ എക്സ്പോഷർ ആണ്. അതിന് ഒരൊറ്റ പോംവഴിയേ ഉള്ളൂ, പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇറങ്ങുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ നമ്മളെ ബോഡിയിൽ കൂടും. അത് കൂടുമ്പോൾ നമ്മളെ കണ്ണിൻ്റെ അടിയിലൊക്കെ ഡാർക്ക് സർക്കിൾസ് വരും. പിന്നെ അലർജീസാണ്. അലർജീസും തന്നെ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ മാറുള്ളൂ. നേരത്തെ പറഞ്ഞത് തന്നെ പറയാനുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറയണ കേട്ടിട്ട് നമ്മൾ അതായത് I dark circles കുറയാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് യൂസ് ചെയ്യരുത്. പലരുടെയും സ്കിന്ന് വേറെ രീതിയിലാണ്. പിന്നെ കണ്ണാണ് നമ്മളെ ശരീരത്തിലെ ഏറ്റവും, എന്താ പറയുക, ഏറ്റവും സെൻസിറ്റീവ് ഏരിയ ആണ് കണ്ണ്, എല്ലാവർക്കും അറിയണല്ലേ. അപ്പോൾ അധികം കണ്ണിലെ പരിപാടികളൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. പിന്നെ സ്കിൻ കണ്ടീഷനും തന്നെ ട്രീറ്റ്മെൻറ്റാണ് ബെസ്റ്റ് ചോയ്സ്. എനിക്കെപ്പോഴും പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, ആരെങ്കിലും എന്തെങ്കിലും പറയണ കേട്ടിട്ട് കണ്ണിന്റെ ഇടയിൽ നിന്നും ഒന്നും പോയി തേക്കാൻ നിൽക്കരുത്. പിന്നെ ഐ റബ്ബിങ്ങിന്റെ കാര്യമാണ്. I rubbing കുറക്കുക. അതായത് നമ്മൾ റബ്ബ് ചെയ്യണത്, കരയുമ്പോൾ റബ്ബ് ചെയ്യണതായാലും ഇപ്പോൾ എന്തെങ്കിലും പോയാലും ഇപ്പോൾ നമ്മൾ കണ്ണിൽ എന്തെങ്കിലും നമ്മളെ പീലി പോലെ ചാടി നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യും, അങ്ങനെയൊന്നും ചെയ്യരുത്. അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് നിൽക്കുക. അല്ലെങ്കിൽ മുഖം നന്നായിട്ട് വെള്ളം എടുത്തിട്ട് കണ്ണ് തുറന്ന് കഴുകുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ നമ്മൾ റബ്ബ് ചെയ്യൊന്നും ചെയ്യരുത്. അതൊക്കെ ഇതിന് പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ റബ്ബ് ചെയ്യൊന്നും ചെയ്യരുത്. അപ്പോൾ റബ്ബിങ്ങും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചെയ്തിരുന്ന ആളാണ്, ഇനിയിപ്പോൾ കുറക്കണമെന്നുണ്ടെങ്കിൽ അത് കുറക്കും ചെയ്യുക. അതിന്റെ കൂടെ നിങ്ങൾ എന്തെങ്കിലും, ഞാനിതിന്റെ ലാസ്റ്റ് ഒരു പ്രൊഡക്റ്റ് പറഞ്ഞുതരാം. എനിക്ക് കിട്ടിയതും അതേപോലെ എനിക്ക് ബെറ്ററെന്ന് തോന്നിയതും റിവ്യൂ ഒക്കെ പോസിറ്റീവായിട്ടുള്ളൊരു ക്രീമാണ്. ആ കാര്യം ഞാനിതിന്റെ വീഡിയോയുടെ ലാസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ട്രോമയാണ്. ട്രോമക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, കൗൺസിലിംഗ് ആണ് ഒറ്റ വഴി. കൗൺസിൽ ചെയ്യുക, മനസ്സമാധാനം, ശാന്തി എല്ലാം ഇങ്ങോട്ട് എടുക്കുക, എല്ലാം ഓക്കെ ആവും. പിന്നെ ആൽക്കഹോള്, ടുബാക്കോ ആണ്. അതിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതങ്ങോട്ട് ഒഴിവാക്കിയാൽ സംഭവം കലാശ്. സാൾട്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഫുഡിൽ സാൾട്ടിന്റെ കണ്ടന്റ് കുറക്കുക. അതിനൊക്കെ പുറമെ നിങ്ങൾക്ക് ഭയങ്കര കണ്ണിന്റെ അടിയിൽ ഭയങ്കര കറുപ്പാണ്, ഇതെന്ത് തേച്ചിട്ടും പോണില്ല, ഇത് കാട്ടിയിട്ടും പോണില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രീറ്റ്മെൻറ്റ് എടുക്കണതാണ് നല്ലത്. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് കാരണം ഓരോരുത്തരുടെ സ്കിന്ന് ഓരോ രീതിയിലാണ്, ഓരോ രീതിയിലായിരിക്കും സ്കിന്ന് റിയാക്ട് ചെയ്യുക. അപ്പോൾ അതിൽ ചെറിയ ഡിഫറൻസും വേരിയേഷൻസും മേ ബി സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് പ്രൊഡക്റ്റ് വല്ലാതെ സജസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ ആദ്യമൊക്കെ ചെയ്തിരുന്ന ഒരു കാര്യമാണ് കുക്കുംബറില്ലേ, കുക്കുംബർ എടുത്തിട്ട് ഫ്രീസ് ചെയ്യും, നല്ലോണം ഫ്രീസ് ചെയ്യും. ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് ഫ്രീസ് ചെയ്യുക, ഇല്ലെങ്കിൽ അത് ജ്യൂസ് ആക്കിയിട്ട് ഫ്രീസ് ചെയ്താലും മതി കേട്ടോ. ഞാനല്ലാതെയാണ് ചെയ്തേനെ. അത് നമ്മുടെ കണ്ണിന്റെ ഇവിടെ ഇങ്ങനെ വെക്കുക, പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താലും നമ്മളെ കണ്ണിന്റെ അടിയിലുള്ള, അതായത് ഞാൻ പറഞ്ഞല്ലോ ജനറ്റിക് അങ്ങനത്തതല്ല കേട്ടോ ഞാൻ പറയണത്, അതായത് നമ്മളായിട്ട് വരുത്തി വെച്ചതുണ്ടാവുമല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഓക്കെ, അല്ലാത്തതൊക്കെ നമുക്ക് നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ളതും അതുപോലെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതിലുള്ള പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ ആണ് പ്രൊഡക്റ്റ് വന്നിട്ട് ഐബ്ലിസ്. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇതിൽ വേണമെന്നില്ലല്ലോ മാത്രം യൂസ് ചെയ്താൽ മതി. ഞാനിത് നിങ്ങൾ തേച്ചോളും, ഇതെന്തായാലും റിസൾട്ട് ഉണ്ടാവുന്നൊന്നും ഞാൻ പറയണില്ല. എനിക്ക് റിസൾട്ട് ഉണ്ടായിക്കണേ, മേ ബി നിങ്ങൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വാങ്ങുക. റിവ്യൂസൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് ജസ്റ്റ് എന്നോടാണ് ചോദിച്ചാൽ മതി, ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്താണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരണ്ട്. ഐബ്ലിസ് കൂടുതലും എഫക്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ നമുക്ക് ഉറക്കം, സ്ട്രെസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ സൺ ടാൻ അടിച്ചത് ആ ഒരു ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ ആവും കുറക്കുക, അല്ലാത്തതൊന്നും കുറക്കൂല കേട്ടോ. അപ്പോൾ ഇത് ഫാർമസിയിൽ നിന്നാണ്, ക്ലിനിക്കലി അപ്രൂവ്ഡ് ആയതാണ്, ഫാർമസിയിൽ നിന്നാണ് കിട്ടുക. 300 സംതിങ് എത്രയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ആൽമണ്ട് ഓയിൽ ഉണ്ട്, ഗ്ലിസറിൻ ഉണ്ട്, കുക്കുംബറിൻ്റെ എക്സ്ട്രാക്റ്റ് ഉണ്ട്, അതുപോലെ ഗ്രീൻ ടീൻ്റെ എക്സ്ട്രാക്ട്, ആർബുട്ടിൻ ഉണ്ട്, വിറ്റാമിൻ ഇ ഉണ്ട്, വിറ്റാമിൻ K1 ഉണ്ട്. ഇതൊക്കെ അടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രൊഡക്റ്റാണ്. പൊതുവേ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഞാൻ അധികം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യില്ല, ഓരോരുത്തരുടെ സ്കിന്നും ഓരോ പോലെയാണ്, അതുകൊണ്ട് മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയണം എന്നുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ പറയാം, അല്ല സോറി കമൻറ്റിൽ പറയാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.